സ്നാപ്പ് ബാക്ക് മെക്കാനിസം ഇറാനെതിരെ നടപ്പിലാക്കുമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ. ട്രാപ്പിൽ വീഴില്ലെന്നും നിലപാടിൽ മാറ്റം വരുത്തുകയില്ലെന്നും iran തിരിച്ചടിക്കുകയും ചെയ്തു. അങ്ങനെ ഏറെക്കുറെ യൂറോപ്യൻ രാജ്യങ്ങളുമായി iran ഉടക്കുന്ന തരത്തിൽ കാര്യങ്ങൾ നീങ്ങിപ്പോവുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്താണ് സ്നാപ്പ് ബാക്ക് മെക്കാനിസം? ഈ വിഷയം പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇറാനെ ഭീഷണിപ്പെടുത്തുന്നത്? iran ഭീഷണിപ്പെടാത്ത രീതിയിൽ ശക്തമായിരിക്കുന്ന തിരിച്ച് മറുപടി നൽകുന്നതും പ്രതിരോധമുണ്ടാക്കാൻ പ്രതിരോധമുണ്ടാ വേണമെങ്കിൽ ഉണ്ടാക്കുമെന്ന് പറയാനുള്ള കാരണം എന്താണ് എന്നുള്ള വിഷയമാണ് ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രധാന കക്ഷികൾ, അത് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഈ കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടത്. അതിന് മറുപടിയായിട്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ഇറാന്റെ പ്രസിഡന്റ് അബ്ബാസ് അറാജ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജിയും ഇറാന്റെ പ്രസിഡന്റും സംയുക്തമായി തന്നെ ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുകയും ചെയ്തു. അതിലവർ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞത്, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നയ നിലപാടിൽ നിന്ന് ഒരിത്തിരി പോലും പുറകോട്ട് പോകാൻ താല്പര്യമില്ല, തങ്ങളത് ചെയ്യുകയില്ല. കൃത്യമായിരിക്കുന്ന സമാധാന പ്രക്രിയ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കുകയാണെങ്കിൽ ഓക്കെ, അതിന് വിഷയമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. Joint Comprehensive Plan of Action J C P O A, ഇതാണ് സ്നാപ്പ് ബാക്ക് മെക്കാനിസവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന കരാർ വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ഇതിന്റെ ഒരു വിശദീകരണത്തിന്റെ പേരായിട്ട് പറയുന്നത്. ആണവ കരാറുമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേക വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ജോയിന്റ് സംവിധാനം ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിനേറെക്കുറെ ഒരു പൂർത്തീകരണം ഉണ്ടായി. പി ഫൈവ് പ്ലസ് വൺ രാജ്യങ്ങൾ America, Britain, France, China, Russia എന്നീ രാജ്യങ്ങളും പ്ലസ് വൺ ആയിരിക്കുന്ന ജർമ്മനിയും, അങ്ങനെ സംയുക്തമായ രീതിയിൽ ആ ആറ് രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. ആണവ പ്രോഗ്രാം പരിമിതപ്പെടുത്തുക എന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉടമ്പടിയായിട്ട് രേഖപ്പെടുത്തിയതാണ്. ആണവ പ്രോഗ്രാം പരിമിതപ്പെടുത്തുക ഈ പറയപ്പെട്ട ആറ് രാജ്യങ്ങൾ. ആറ് രാജ്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ജർമ്മനിയെ കുറിച്ച് പറഞ്ഞു. ജർമ്മനിക്ക് സ്വന്തമായിട്ട് ആണവ സംവിധാനം തന്നെ ഇല്ല. യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏറ്റവും വലിയ സൈനിക ബലമുള്ള ശക്തിയും അതോടൊപ്പം തന്നെ ഇറാനുമായിട്ട് വലിയ സഹകരണമുള്ള ശക്തിയുള്ള രാജ്യമായിട്ടാണ് ജർമ്മനി ഇതിലേക്ക് ചേരാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. അപ്പോൾ ഈ രാജ്യങ്ങൾ, ഈ പറയപ്പെട്ട രാജ്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉടമ്പടി കരാറുമാണ്. കരാർ ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആണവായുധം പ്രയോഗിക്കാൻ പാടില്ല, പ്രയോഗിക്കാനല്ല, ആണവായുധം നിർമ്മിക്കാൻ പാടില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊന്നും നടത്താൻ പാടില്ല എന്ന് പരസ്പരം കരാർ വ്യവസ്ഥ ചെയ്തു. ഏതെങ്കിലും ഒരു രാജ്യം ഈ കരാർ വ്യവസ്ഥ ലംഘിച്ചാൽ യു എൻ സെക്യൂരിറ്റി കൗൺസിലിനെ അറിയിക്കുകയും മുപ്പത് ദിവസത്തിനകം പരിഹരിച്ചിട്ടില്ലെങ്കിൽ അവർക്കെതിരെ ഉപരോധം കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ സ്നാപ്പ് ബാക്ക് മെക്കാനിസം എന്നത് iran കരാർ ലംഘിച്ചാൽ യു എൻ ഉപരോധം പഴയ നിലയിൽ തിരിച്ചു വരാനുള്ള ഒരു കരാർ വ്യവസ്ഥയാണ്. അതൊരു ട്രാപ്പാണ് എന്ന് വെച്ചാൽ ഇത് ഇറാനെ മാത്രം ലക്ഷ്യം വെച്ച് ഉണ്ടാക്കിയതാണ് എന്ന് കൂടി ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതാണ്.
അപ്പൊ ഇതിൽ ഒരു മറ്റൊരു ഭാഗം ഇതിന്റെ ഈ തുടർ ഭാഗമായിട്ട് പറയുന്നത് വോട്ടിംഗ് നടത്താതെ, അതായത് യു എൻ സഭയിൽ ഈ മെക്കാനിസവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ലംഘനം നടക്കുന്ന സമയത്ത് യു എൻ സഭയെ അറിയിക്കണം എന്ന് പറയുകയാണെങ്കിൽ പോലും അതിൽ വോട്ടിംഗ് നടത്തിക്കൊണ്ട് ഭൂരിപക്ഷവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊന്നും നിൽക്കാതെ തന്നെ പരസ്യ ഇത് എന്ത് ചെയ്യാൻ പറ്റും, നടപടിയെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. നടപടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് സാമ്പത്തിക ഉപരോധങ്ങളാണ്, ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്നാൽ iran ഈ ഇത് ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ടതിന് വളരെ കൃത്യമായ രീതിയിൽ മറുപടി നൽകി. അദ്ദേഹം പറഞ്ഞ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: സമാധാന ആവശ്യത്തിന് ആണവോർജം ഉണ്ടാക്കുക എന്നുള്ളത് തങ്ങളുടെ രാജ്യ നിയമവ്യവസ്ഥയുടെ ഭാഗമാണ്, തങ്ങൾ അത് ഒഴിവാക്കാൻ തയ്യാറല്ല. ഇതൊരു അവകാശമാണ്, ആ അവകാശം തീർച്ചയായിട്ടും പാലിക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. അപ്പോൾ ആ കാര്യം ഞങ്ങൾ തീർച്ചയായിട്ടും നടപ്പിലാക്കുക തന്നെ ചെയ്യും. എന്നാൽ ആണവായുധം ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമല്ല, ആ പ്രവൃത്തി ഞങ്ങൾ ചെയ്യാറുമില്ല. സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവ ഊർജം ഉണ്ടാക്കുക എന്നുള്ളത് ആവശ്യവും ആണവായുധം ഉണ്ടാക്കുക എന്നുള്ളത് തങ്ങൾക്ക് ലക്ഷ്യമില്ലാത്തതുമാണ് എന്നവർ മറുപടി നൽകി. കരാർ പാലിക്കാതെ ഈ ഉപരോധം ഈ കരാർ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടിയിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറാവണം. ബാങ്കിങ്, എണ്ണ കയറ്റുമതി, അന്താരാഷ്ട്ര വ്യാപാരം, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഈ ഇറാനെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ പറയപ്പെട്ട സംവിധാനം ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ കരാർ ലംഘിക്കില്ല, കരാർ വ്യവസ്ഥയിലൂടെ നീങ്ങുന്നു. ആ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട കരാർ നിങ്ങൾ പാലിക്കുകയും വേണം എന്നുകൂടി ഇതിൻ്റെ കൂടെ തന്നെ iran പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം മുൻപ് തന്നെ ഈ വ്യവസ്ഥ, അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ, പത്ത് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരം ഒരു കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഇറാനെ സമീപിക്കുകയും കരാർ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പാശ്ചാത്യ വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. അവർ ട്രാപ്പ് പോലെ ഇറാനെ ഫോളോ ചെയ്യുന്നു, പിന്തുടരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ തങ്ങളുടെ രാജ്യത്തിനകത്ത് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നു. അതുകൊണ്ട് അവരങ്ങനെ തന്നെ ഞങ്ങൾക്ക് അങ്ങനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. പ്രതിരോധിച്ചു കഴിഞ്ഞാൽ വിദോ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാതെ മുന്നോ മുന്നോട്ട് പോകും. അതായത് ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടത്, അത് iran പറയുന്ന കാര്യമാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിരിക്കുന്ന ഒരു നീതി നിർവഹണ സംവിധാനത്തിലൂടെ ഇറാനെ പരിഗണിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? തങ്ങൾ യൂറോപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ആശ്രയിക്കാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകും. അങ്ങനെ ഉപരോധത്തെ അതിജീവിച്ച രാജ്യമാണ് iran. അതുകൊണ്ട് ഞങ്ങൾക്കത് വിഷയമൊന്നുമില്ല എന്ന് ചുരുക്കം. അമേരിക്കന് അതോടൊപ്പം ഇതിന് മുൻപ് തൊള്ളായിരത്തി എഴുപത്തി അത് ഈ എഴുപത്തി ഒൻപത് കാലഘട്ടം, അതായത് ഇറാന്റെ വിപ്ലവം നടന്ന ആ കാലത്തോടനുബന്ധിച്ച് അന്നത്തെ സുപ്രീം ലീഡറായിരിക്കുന്ന ആയത്തുള്ള അലി ഖുമേനി ഒരു പ്രസ്താവന ഇറക്കി ഇറക്കിയിട്ടുണ്ട്. അമേരിക്കയെ വിശ്വസിക്കരുത്, കരാർ ഒപ്പിടുമ്പോൾ ഒരു വാക്കും നടപ്പിലാക്കുമ്പോൾ മറ്റൊരു വാക്കും. കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒന്നും അത് നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ വരുമ്പോൾ അത് മറ്റൊരു രീതിയിലും. ഇങ്ങനെ ഒരു സമീപന രീതിയിലുള്ള വ്യക്തിയാണ് രാജ്യമാണ് അമേരിക്ക എന്ന എന്നതിനാൽ അവരങ്ങനെ കണക്കിലെടുത്ത് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ഖുമേനിയുടെ ആ പ്രസ്താവനയുടെ പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് തങ്ങളിപ്പോഴും ആ നിലപാടിനെ കാണുന്നത് എന്നുകൂടി iran തിരിച്ചടിച്ചു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ശക്തമായിരിക്കുന്ന രാജ്യമല്ലെങ്കിൽ പോലും ഹീറോ പരിവേഷത്തിൽ iran നിലനിൽക്കുന്നു. ഇത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കക്കും വലിയ രീതിയിൽ പ്രയാസം ഉണ്ടാകുന്ന കാര്യമാണ്. iran എന്തൊക്കെ പ്രവൃത്തി ചെയ്യുന്നുണ്ടോ, എന്താണോ പറയുന്നത്, എന്താണ് അവരുടെ സമീപനം എന്നതിനെക്കുറിച്ച് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാന്റെ വെബ്സൈറ്റിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഓപ്പൺ ചെയ്യപ്പെട്ട വെബ്സൈറ്റ് ഒന്നായിട്ട് കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് കഴിഞ്ഞ മാസത്തെ ഒരു ലിസ്റ്റ് എടുത്തിട്ട് ഒരു ഇവർ ന്യൂയോർക്ക് പുറത്ത് ന്യൂയോർക്ക് ടൈംസിന്റെ ഭാഗമായിട്ടൊരു അന്വേഷണ കമ്മീഷൻ ലോകാടിസ്ഥാനത്തിൽ ഈ വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പുറത്തിറക്കിയതിനോടനുബന്ധിച്ച് റിപ്പോർട്ട് അതിൽ വന്നിരുന്നു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഏറ്റവും കൂടുതൽ ലോകത്ത് ഈ ലോകത്ത് സെർച്ച് ചെയ്യപ്പെട്ട രാജ്യങ്ങളുടെ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് അത് ഇറാനാണ്. ആ ഇറാന്റെ അതിന്റെ അവരുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യം, ആയുധവുമായിട്ട് ബന്ധപ്പെട്ട് അത് സൂക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആയുധ നിർമ്മാണവും ആ നിർമ്മിതിയിലെ ഉപയോഗവുമായി ബന്ധപ്പെട്ട സർവ്വ കാര്യങ്ങളും ലോകം വല്ലാത്ത രീതിയിൽ പരിശോധിക്കുകയും ഇറാനെ കുറിച്ച് ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ഇറാന്റെ നിലപാടുകൾ വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാനെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് നടക്കാത്തൊരു കാര്യമാണ് എന്നുള്ളത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അകത്ത് അത് പറയുന്നുണ്ട്. യുദ്ധം മണ്ടത്തരമായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടും കൽപ്പിച്ചുകൊണ്ട് യുദ്ധത്തിനിറങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്ന അല്ലെങ്കിൽ അത്തരം ഒരു വിഭാഗമാണ് ഇറാനിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അവരെ കീഴടക്കുക, അല്ലെ അവർക്കെതിരെ യുദ്ധം ചെയ്യുക, അതൊന്നും അനിവാര്യ, അതൊന്നും നടക്കാത്തൊരു ഒരു വിഷയമാണ് എന്നവർ കണ്ടെത്തിയിരിക്കുന്നു. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഏതെങ്കിലും തരത്തിൽ ഉപരോധം ഇട്ട് കഴിഞ്ഞിട്ട് അത് പൂട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ട് ശ്രമിക്കുക, അതിന് കുറച്ച് കരാർ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അത് ഞങ്ങൾ സ്നാപ്പ് ബാക്ക് സംവിധാനങ്ങൾ നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന് പറയുക. ഇത് ഇതുകൊണ്ടൊന്നും തങ്ങൾ പേടിക്കുകയോ അതല്ലെങ്കിൽ തങ്ങൾ പിന്മാറുകയോ തങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തുകയോ ചെയ്യുകയില്ല എന്ന് iran പറഞ്ഞതോടുകൂടി ഈ ഒരു നിലപാടിൽ നിന്നും ഈ ഒരു അവരുടെ മുന്നോട്ട് വെച്ച ഉദ്ദേശം അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുകയില്ല എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.